ഇതാണ് അർച്ചനേന്ദ്രയും ഭർത്താവ് അസിം ഷെയ്ഖും.
നമുക്കറിയാം എൻ്റെ കൂടെ നമുക്ക് നല്ല ഇടയ്ക്ക് നമ്മൾ നല്ല കൂടെ 2 കൊല്ലം നമ്മൾ നല്ല ഇതായിട്ട് പഠിച്ചതായിരുന്നു. പക്ഷേ പെട്ടെന്ന് എന്താ സാഹചര്യമൊന്നും അറിയാൻ നിവർത്തിയില്ല.
ഞാനും കേട്ട വാർത്ത അങ്ങനെയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് 100 അടിയിലേറെ ആഴമുള്ള കിണറ്റിലേക്ക് ചാടി യുവതി ജീവനൊടുക്കിയെന്ന്. പക്ഷേ പറയത്തക്ക ഒരു കുടുംബ പ്രശ്നങ്ങളും ആ വീട്ടിലുള്ളതായി എനിക്കറിയാൻ കഴിഞ്ഞില്ല. neyyatinkara pulluvila Sharada സദനത്തിൽ അർച്ചനേന്ദ്രയാണ് നമ്മോട് ഇന്നലെ വിട പറഞ്ഞത്. അവരുടെ വീട്ടിനോട് ചേർന്നുള്ള പഴയ കുടുംബ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ആ പാതാള കിണറായിരുന്നു ഇന്നലെ അവൾ ജീവൻ അവസാനിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. കാര്യം വളരെ നിസ്സാരം. അവളുടെ പ്രിയപ്പെട്ട അനുജൻ ഭുവനേന്ദ്രയും അവളും തമ്മിൽ സംസാരിച്ചു നിൽക്കുന്നതാണ് അച്ഛൻ കണ്ടത്. പിന്നെ അവർ തമ്മിൽ സംസാരിച്ചുണ്ടായ വഴക്കെന്തായിരുന്നു എന്ന് യാതൊരു ധാരണയും അച്ഛനുമില്ല. അവളുടെ വീട് ഇതിനടുത്ത് തന്നെയാണ്. അത് അച്ഛൻ വാങ്ങിക്കൊടുത്ത വസ്തുവാണ്. ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് എന്നെ അമ്മ വിളിക്കുന്നു എന്ന് ഭർത്താവിനോട് പറഞ്ഞിട്ടായിരുന്നു. ഭർത്താവും രണ്ടു മക്കളുമായി താമസിക്കുന്ന വീട് ഈ വീട്ടിൽ നിന്ന് ഏകദേശം 200 മീറ്റർ അപ്പുറത്തു മാത്രമാണ്. അവിടെ നിന്ന് ഇവിടെ വരികയും ഇവിടെ അനുജനുമായി സംസാരിക്കുകയും ചെയ്ത് നിൽക്കുന്നത് കണ്ടവരുണ്ട്. ഇവർ തമ്മിലുണ്ടായ ആ സംസാരം എന്തിനെ പറ്റിയുള്ളതായിരുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമല്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. അവിടെ നിന്ന് ഇവിടേക്ക് വരുന്നതുവരെ അവൾ ഹാപ്പിയായിരുന്നു എന്നാണ് അവളുടെ ഭർത്താവ് അസീം ഷെയ്ഖ് നമ്മോട് പറഞ്ഞത്. ഇവിടെ കണ്ണെത്താ ദൂരത്തോളം അച്ഛന് വസ്തുവുണ്ട്. അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. ഒരുപക്ഷെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അച്ഛന്മാരിൽ മുൻപിൽ നിർത്താൻ പറ്റുന്ന ഒരാൾ തന്നെയായിരുന്നു ഈ കുട്ടിയുടെ അർച്ചനേന്ദ്രയുടെ അച്ഛൻ. ഈ പഴയ വീട്ടിൽ നിന്ന് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെയും അദ്ദേഹം സമ്പാദിച്ചത് പ്രവാസ ജീവിതത്തിലൂടെയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈയിടയ്ക്കും, അതായത് രജിസ്ട്രേഷൻ കിട്ടാത്ത ഒരു സ്കൂട്ടർ പുതിയത് അർച്ചനയ്ക്ക് വേണ്ടി അച്ഛൻ വാങ്ങിക്കൊടുത്തത് അവിടെ ഇരിപ്പുണ്ട്. അവൾ അവളുടെ ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തി അയാളുമായി ജീവിക്കാൻ ഒരുങ്ങിയപ്പോൾ അന്യമതസ്ഥനാണ് എങ്കിൽ പോലും മകൾക്ക് വേണ്ടിയിട്ടുള്ള സന്തോഷത്തിന് വിലങ്ങുതടിയാവാൻ ഈ അച്ഛൻ അന്നും നിന്നില്ല. പ്രവാസ ജീവിതത്തിന് ശേഷം ഇവിടെ ചെറിയ കൃഷിയും അതുപോലെ കന്നുകാലി വളർത്തലുമൊക്കെ അച്ഛനുണ്ട്. അച്ഛൻ അവൾക്ക് വേണ്ടി പുതിയതായി വാങ്ങിയ സ്കൂട്ടറാണിത്. അവളത് ഓടിച്ചിട്ട് കൂടിയില്ല. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അച്ഛൻ്റെ വാത്സല്യങ്ങൾ ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന, ശരിക്കും ആ സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും അറിയാവുന്നവളാണ്.
അങ്ങനെ ആണെങ്കിൽ ആ അച്ഛനെ കൂടി വേദനിപ്പിച്ച്, അല്ലെങ്കിൽ അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ വേദനിപ്പിച്ച്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ അനാഥയാക്കി അവൾ എന്തിനു പോയി എന്നതോർത്ത് അച്ഛൻ തേങ്ങുകയാണ്. അദ്ദേഹത്തിന് പറയാൻ വാക്കുകളില്ല. അത്രയേറെ നൊമ്പരങ്ങളാണ്. അദ്ദേഹം പറഞ്ഞതൊന്നു മാത്രമാണ്. അവൻ പറഞ്ഞു അവളെ അവിടേക്ക് കൊണ്ടുപോകുന്നുവെന്ന്. അതായത് അവളിപ്പോൾ ഈ മതത്തിലല്ലല്ലോ, വേറൊരു മതത്തിലാണ്. ഇസ്ലാം മതപ്രകാരം അവർ പള്ളിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതും അനുവദിച്ചു കൊടുക്കേണ്ടി വന്ന ഒരച്ഛൻ്റെ മരവിച്ച മനസ്സായിരുന്നു ഞാനവിടെ കണ്ടത്.
ഒരു വീട്ടിലെ പുരുഷൻ എന്തെന്നറിയാമോ? ആശുപത്രിയിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കും.
ധാരാളം ആൾക്കാർ ആ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു.
കണ്ണുനീരും മറ്റെന്തെങ്കിലുമൊക്കെ ഭക്ഷണം ചെയ്യും.
ആർക്കും ഒരു പരാതിയുമില്ലാത്ത ഒരു കുടുംബമായിരുന്നു അത്.
എല്ലായിടത്തും അല്ല.
archanendra പഠനം ഉപേക്ഷിച്ച് അവൾക്കിഷ്ടപ്പെട്ട ഒരുത്തനോടൊപ്പം പോയി എന്നത് ഒഴിച്ചാൽ ആ വീടിനെ പറ്റി, ആ കുടുംബത്തെപ്പറ്റി മോശം പറയാൻ ആർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവളുടെ സഹോദരനാണ് അർച്ചനേന്ദ്രയുമായി വഴക്കിട്ട് അവൾ ഈ ഒരു അത്യാഹിതത്തിലേക്ക് പോകാൻ കാരണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ പോലും ഒരുപക്ഷെ അതുപോലും അംഗീകരിക്കാൻ ആ നാട്ടിലും വീട്ടുകാർക്കും സമ്മതമല്ല. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം അർച്ചനേന്ദ്രയുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് അച്ഛൻ വച്ചുകൊടുത്തതല്ല, വാങ്ങിക്കൊടുത്ത ആ വീട് വളരെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ അർച്ചനേന്ദ്രയുടെ ഭർത്താവ് അസീം ഷെയ്ഖും കൂട്ടുകാരനും മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുള്ള അർച്ചനേന്ദ്രയുടെ അടുത്തേക്ക് പോവുകയാണ്. അയാളും വിതുമ്പുകയായിരുന്നു സംസാരിക്കുമ്പോൾ. അർച്ചനേന്ദ്രയ്ക്ക് 26 വയസ്സാണ്. ഇയാൾക്ക് കൂടിയാൽ ഒരു 30 വയസ്സായിട്ടുണ്ടാവും. അത്രയൊക്കെ ഉള്ളൂ, ജീവിതം തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കുട്ടി എങ്ങനെ ബോൾഡാണോ? അതെ.
അവൾ നല്ല ബോൾഡാണ്, എല്ലാത്തിനും ആ ഒരു പോസിറ്റീവ് മൈൻഡായിട്ട് എടുക്കുന്ന ആളായിരുന്നു. പക്ഷേ എന്താണ് ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാനെന്നുള്ള കാര്യമൊന്നും അറിയാൻ പാടില്ല.
നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഈ കുട്ടിയോട് ഏറ്റവും ഇൻറ്റിമേറ്റ് ഇരിക്കുന്ന വേറെ പെൺകുട്ടികൾ ഏതെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
ഒന്ന് രണ്ട് പേരുണ്ട്.
അവരോട് എന്തെങ്കിലും?
പക്ഷേ ഇതുവരെയായിട്ട് അവൾ അങ്ങനെ ഇതിനെപ്പറ്റി അങ്ങനെ വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ.
അവരുമായിട്ട് വിളിക്കുമ്പോഴും കോൺടാക്ട് ചെയ്യുമ്പോഴും അവൾ നല്ല ബോൾഡായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഫാമിലി നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന കേസൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കും അത് പെട്ടെന്ന് അറിഞ്ഞ ടൈമിൽ നമുക്കാർക്കും എന്താണ് വിശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
നിങ്ങളോട് പഠിക്കുന്ന സമയത്താണ് ഈ കുട്ടി ആ ബേക്കറിയിലെ ആളുമായിട്ട് ലവ് ആവുന്നത്?
ആ, പുള്ളി +2 ടൈമൊക്കെ ആയപ്പോഴാണ് പുള്ളിയായിട്ട് റിലേഷനിലോട്ടായത്.
ആ.
പിന്നെ പുള്ളി അവരുടെ ഒരു +2 ആവറേജ് കഴിഞ്ഞ് ഒരു കൊറോണ ടൈമൊക്കെ ആ ടൈമിലായപ്പോഴാണ് ഇവർ മാരേജും ആയത്.
എന്നിട്ടും അവരുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളൊന്നും ഹാപ്പിയായിട്ട് പോവുകയാണ്.
അവിടെ അവർ നല്ല ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ നല്ല ഹാപ്പി ലൈഫായിരുന്നു.
പക്ഷെ ആ ഒരു സന്തോഷം നിറഞ്ഞ ഒരു വീടും ആ കുടുംബവും അവിടുത്തെ രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ച് നിസ്സാരമായ ഒരു കാര്യം സംഭവിച്ചപ്പോൾ എടുത്ത് പെട്ടെന്ന് കിണറ്റിൽ ചാടേണ്ടി തോന്നിയ ആ മാനസികാവസ്ഥ എന്തായിരിക്കും?
അതിനെപ്പറ്റി എന്താണെന്ന് നമുക്കൊന്നും അറിയാൻ പാടില്ല, അതെന്താണെന്നുള്ളത്.
അവരുടെ ഫാമിലി ഇഷ്യൂ ആണ്. എന്തായാലും പുള്ളി ഹസ്ബൻഡുമായിട്ട് ഒരിക്കലും അവരുടെ ആ ഒരു പ്രശ്നത്തിൽ അവൾ അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയും അവളും തമ്മിൽ അത്രയ്ക്ക് ബോണ്ടായിരുന്നു. രണ്ട് പിള്ളേരും അവളും നല്ല അറിയാം, നല്ല രീതിയിൽ അറിയാം.
അത് നമുക്ക് നന്നായിട്ടറിയാം.
നമ്മൾ വിളിക്കുമ്പോഴും പുള്ളി ഇടയ്ക്ക് എവിടെയെങ്കിലും മാറി നിന്നാൽ പോലും അവൾക്ക് നല്ല ഈ സങ്കടമാണ് പുള്ളി ഇല്ലാത്തത് കൊണ്ട്.
ഓ.
അതൊക്കെ നമ്മൾ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, പുള്ളി ഇതുപോലെ പോയിരിക്കുന്നു, പുള്ളിയെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ഒരിക്കൽ എൻ്റെ അടുത്ത് ഇതുപോലെ മെസ്സേജ് ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ നല്ല ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഇതായിരുന്നു. പക്ഷേ ഇവരുടെ ഫാമിലിയിൽ എന്താണ് പെട്ടെന്നുണ്ടായതെന്ന് ഒന്നും അറിയാൻ പാടില്ല.
ആ ഇന്നലെ 4 മണിക്ക് ഇവിടെ വന്നതിന് ശേഷം എന്തുണ്ടായെന്ന് ആർക്കും അറിയില്ല.
അതൊന്നും ആർക്കും അറിയാൻ പാടില്ല.
ഈ ചാടിയ കിണർ കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടില്ല, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അറിഞ്ഞ് അത് ആ
നമുക്ക് കാഴ്ച കിട്ടില്ല ആ കിണർ. അത്രയ്ക്ക് ആഴമുണ്ട്. പിന്നെ ഓക്സിജൻ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല.
അറിയാൻ പാടില്ല.
നമ്മളോട് സംസാരിച്ചത് അർച്ചനേന്ദ്രയോടൊപ്പം +1-നും +2-നും ഒരുമിച്ച് പഠിച്ച ഒരു സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ആ കുട്ടിയുടെ ജീവിതത്തിൽ, ദാമ്പത്യത്തിൽ, കുടുംബജീവിതത്തിൽ ഒന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പുറത്തും അതുപോലെ തന്നെ അവളുടെ ആഗ്രഹത്തിന് ഒപ്പം നിൽക്കുന്ന മാതാപിതാക്കളായിരുന്നു. എന്നിട്ടും അവരെയൊക്കെ വിട്ട് അർച്ചന പോയത് എന്തുകൊണ്ടാണ് എന്ന് ആർക്കും ഉത്തരമില്ലാത്ത ഒരു ചോദ്യമാണത്. ചിലർ പറഞ്ഞു, ചോദിക്കുന്നതെന്തും കൊടുത്ത് ശീലിപ്പിച്ചതുകൊണ്ട്, കിട്ടാവുന്നതിനപ്പുറം വാത്സല്യം കിട്ടിയതുകൊണ്ട്, ഇല്ലായ്മ എന്തെന്ന് അറിയാത്തതുകൊണ്ട്, ദുഃഖമെന്തെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ജീവിതത്തെ വളരെ ലാഘവത്തോടെ കണ്ടിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഉറുമ്പ് കടിക്കുന്ന വേദനയ്ക്ക് തുല്യമായ ഒരു മനപ്രയാസത്തെപ്പോലും അതിജീവിക്കുവാൻ കഴിയാതെ പ്രിയപ്പെട്ട അർച്ചനേന്ദ്രയ്ക്ക് പോകേണ്ടി വന്നത്. ഇത് ഒരു സൂചനയാണ്, കുടുംബങ്ങളിലേക്ക് നൽകുന്ന സൂചന. ദാരിദ്ര്യമല്ല പ്രശ്നം, ധനമല്ല പ്രശ്നം, മറ്റേ നാം സാധാരണ കാണാറുള്ളതുപോലുള്ള യാതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ഒരു മനസ്സ്, ഒരു നിമിഷം വന്നുപോയ ഒരു തോന്നൽ. ആ കുട്ടിക്കറിയില്ലേ ജീവിതത്തിൻ്റെ മനോഹാരിത? വേദനയാണ് മോളെ. കാരണമില്ലാത്ത കാരണം പറഞ്ഞ് നീ എങ്ങോ പോയപ്പോൾ ഈ കുടുംബവും നാടും ഒക്കെ വേദനിക്കുകയല്ലേ?